ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Malabar Polytechnic Campus, Cherpulassery. Phone 04662281015.
കേരളത്തിന്റെ ഭൂപ്രകൃതി മൂന്നവസ്ഥയിലാണ്: മലനാട്, ഇടനാട്, തീരപ്രദേശം. അറബിക്കടലിനോട് ചേർന്നു കിടക്കുന്ന കേരള ഭൂമിക ജലസമൃദ്ധിയുടെ ഒരു തീരഭൂമി കൂടിയാണ്. പശ്ചിമഘട്ടം പ്രകൃതി സൗന്ദര്യം കൊണ്ടും വനനിബിഡത കൊണ്ടും കൊച്ചരുവികളുടെ ഉദ്ഭവം കൊണ്ടും സമ്പന്നമാണ്. നിരവധി ജീവജാലങ്ങളും ഔഷധസസ്യങ്ങളും ധാരാളം ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്ന മരങ്ങളും ഈ താഴ്വരകളുടെ പ്രത്യേകതയാണ് എന്നത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. സാങ്കേതികമായ അർത്ഥത്തിൽ പുഴകൾ നശിച്ചുകൊണ്ടിരിക്കുകയാണെന്ന പഠനം പുറത്തു വന്നിട്ടുണ്ട്. എന്താണ് തൂതപ്പുഴ നേരിടുന്ന പ്രധാന വെല്ലുവിളികൾ? ഈ പുഴയെ സംരക്ഷിച്ച് വരും തലമുറയ്ക്ക് കൈമാറാൻ കഴിയുമോ? ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം തേടുകയാണ് CCN channel Thootha Puzhayude theerangaliloode. Silent വാലിയുടെ മടിത്തട്ടിൽ നിന്നുമാണ് കുന്തിപ്പുഴയുടെ ഉദ്ഭവസ്ഥാനം. പുരാണ കഥകളിലെ കുന്തിദേവി സ്നാനം ചെയ്ത പുഴ എന്നതുകൊണ്ടാണ് പുഴയ്ക്ക് കുന്തിപ്പുഴ എന്ന പേരു വന്നത് എന്നാണ് ഐതിഹ്യം. ഔഷധ ഗുണമുള്ള ജലമാണ് കുന്തിപ്പുഴയുടേത്. കുന്തിപ്പുഴയ്ക്ക് വിവിധ സ്ഥലങ്ങളിലെത്തുമ്പോൾ പ്രത്യേകം പ്രത്യേകം പേരുകളാണ്. കുന്തിപ്പുഴ, കരിമ്പുഴ, തൂതപ്പുഴ, പുലാമന്തോൾ പുഴ എന്നിങ്ങനെ വിവിധ പേരുകളിൽ അറിയപ്പെട്ട് തൃത്താല കൂട്ടിലക്കടവിൽ വെച്ച് തൂതപ്പുഴ ഭാരതപ്പുഴയിൽ ലയിക്കുന്നു.
വീതിയുള്ളതും കുത്തൊഴുക്കുള്ളതുമായ ഒരു Puzha കൂടിയാണ് Thootha Puzha. ഇരുകരകളിലുമായി വ്യത്യസ്തങ്ങളായ ഫലവൃക്ഷങ്ങളും കാർഷിക വിളകളും സമൃദ്ധമായി വളരുന്നത് ഈ ജലസമൃദ്ധിയുടെ ആനുകൂല്യങ്ങൾ കൊണ്ടാണ്. നിരവധി കുടിവെള്ള പദ്ധതികൾ ഈ പുഴയെ ആശ്രയിച്ച് സ്ഥാപിച്ചിട്ടുണ്ട്. അതുകൊണ്ടുതന്നെ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം Thootha Puzha അതീവ പ്രാധാന്യമർഹിക്കുന്നതാണ്. നിരവധി കൊച്ചരുവികളും തോടുകളും പല ഭാഗങ്ങളിൽ നിന്നും ഈ പുഴയിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. പട്ടണത്തിലൂടെ ഒഴുകിയെത്തുന്ന മിക്ക തോടുകളും മാലിന്യങ്ങൾ വഹിച്ച് പുഴയിലെത്തിക്കുന്ന പ്രവണത കൂടി വരുന്നത് പ്രകൃതി സ്നേഹികളിൽ ആശങ്ക ഉളവാക്കുന്നു.
ഇപ്പം ഞങ്ങളൊക്കെ പ്രാദേശിക മാധ്യമ പ്രവർത്തകരായി ജോലി ചെയ്യുന്ന ആളുകളാണ്. പ്രാദേശിക മാധ്യമ പ്രവർത്തകർ ധാരാളമായി പുഴയെപ്പറ്റി ധാരാളമായിട്ട് എഴുതുകയും ചാനലുകളിലൊക്കെ പറയുകയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ എങ്കിൽ തന്നെയും ഈ ജനങ്ങൾക്ക്, അതായത് ഈ പൊതുജനങ്ങൾക്ക് ഇതിനൊരു അവയർനെസ്, അതായത് ഒരു ബോധവൽക്കരണം, ഈ പുഴയെ സംരക്ഷിക്കണമെന്നുള്ളൊരു ബോധവൽക്കരണം കൊടുക്കുന്നതിനുള്ള വലിയൊരു ക്യാമ്പയിനാണ് ഇനി ഇപ്പോൾ ഈ ചെർപ്പുളശ്ശേരി അല്ലെങ്കിൽ ആലിപ്പറമ്പ് പഞ്ചായത്തും ചെർപ്പുളശ്ശേരി മുനിസിപ്പാലിറ്റിയും ഒക്കെ ഏറ്റെടുക്കേണ്ടത്. അത് ഈ പുഴവക്കത്ത് തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആളുകളെല്ലാം വിളിച്ചു വരുത്തി ഈ പുഴയെ സംരക്ഷിക്കുന്നതിൻ്റെ ബാധ്യത, എന്തുകൊണ്ടാണ് നമ്മുടെ ഈ പുഴകൾ നശിക്കുന്നത്, അല്ലെങ്കിൽ അതിനെ എങ്ങനെ രക്ഷിച്ചെടുക്കാൻ കഴിയുമെന്നുള്ളതിൻ്റെ ഒരു ബാധ്യത ഏറ്റെടുത്തുകൊണ്ടുള്ള ഒരു പ്രവർത്തനം ഞങ്ങളെപ്പോലുള്ള മാധ്യമപ്രവർത്തകരുടെ കൂട്ടായ്മയോടുകൂടി വലിയൊരു ക്യാമ്പയിൻ നടത്താൻ ഈ മുനിസിപ്പാലിറ്റിയൊക്കെ തയ്യാറായി കഴിഞ്ഞാൽ അതിനെല്ലാവിധ പിന്തുണയും ഞങ്ങൾ കൊടുക്കും എന്നുള്ള കാര്യത്തിലും ഈ സമയം ഞാൻ അതും കൂടി ഞാൻ ഈ സന്ദർഭത്തിൽ പറയുകയാണ്.
ഒരു കാലത്ത് ധാരാളം മണലും വെള്ളാരം കല്ലുകളും നിറഞ്ഞു നിന്നിരുന്ന കരഭാഗങ്ങൾ ഇന്ന് നാമാവശേഷമായി കഴിഞ്ഞു. മണലൂറ്റിയ കുഴികളും മൺതിട്ടകളും പുഴയെ നാശത്തിന്റെ വക്കിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നു. കുറ്റിച്ചെടികൾ വളർന്ന് Puzha പൂർണ്ണമായും കാടുപിടിച്ച സ്ഥിതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
വ്യാപകമായ മണലെടുപ്പ് നടന്ന ഒരു Puzha കൂടിയാണ് Thootha Puzha. അതായത് ആലിപ്പറമ്പ് മേഖലയിലും കാറൽമണ്ണ, കാളികടവ്, വാഴയങ്കട മേഖലകളൊക്കെ ധാരാളമായി മണലെടുപ്പ് നടന്ന മേഖലകളാണ്. ഈ മണലെടുക്കുമ്പോൾ തന്നെ അതേപോലെ തന്നെയാണ് Puzha കയ്യേറ്റങ്ങൾ എന്ന് പറയുമ്പോൾ ഈ തോട്ട പൊട്ടിച്ച് മീൻ പിടിക്കുന്ന ഒരു സമ്പ്രദായം തൂതപ്പുഴയിലുണ്ട്. ഈ തോട്ട പൊട്ടിക്കുന്നതോടുകൂടി മീനുകൾ മാത്രമല്ല അവിടുത്തെ എല്ലാ ജീവജാലങ്ങളും ചത്തൊടുങ്ങുന്നു. അതായത് തവളകളായാലും നീർക്കോലി ആയാലും മറ്റുള്ള എല്ലാ ജീവജാലങ്ങളും ചത്തൊടുങ്ങുന്നു. നമ്മൾക്കറിയാം, നമ്മൾ ശ്വസിക്കുന്ന ഓക്സിജൻ നമുക്ക് ഈ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നതാണ്. അതായത് മരങ്ങളില്ലെങ്കിൽ ഓക്സിജൻ ഇല്ല എന്നൊക്കെ പറയും. ഈ മരങ്ങൾ ഉണ്ടാവണമെങ്കിൽ ഇതുപോലുള്ള ജലാശയങ്ങളുണ്ടാകണം. അപ്പോൾ ജലാശയങ്ങളും മരങ്ങളും ഈ കാർബൺ ഡൈ ഓക്സൈഡും ഓക്സിജനും എല്ലാം നമ്മുടെ ജീവവായുവുമായും ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് മനുഷ്യൻ ഈ പുഴ നശിപ്പിക്കുമ്പോൾ ഒക്കെ തന്നെ മനുഷ്യനെ നശിപ്പിക്കുന്ന ഒരു പ്രവണതയാണ് പുഴ നശിപ്പിക്കുന്നതോടുകൂടി നമുക്ക് കാണാൻ കഴിയുന്നത്.
ഹോട്ടലുകളിൽ നിന്നും ഫാക്ടറികളിൽ നിന്നും പുറംതള്ളുന്ന മലിനജലം ഏറ്റുവാങ്ങുന്ന തൂതപ്പുഴയിലെ ജലവും മലീമസമായി കൊണ്ടിരിക്കുന്നു. ഇത് പൂർണ്ണമായും കുടിവെള്ള സ്രോതസ്സുകളെയും ബാധിക്കുന്നുവെന്ന് മാത്രമല്ല, ശുദ്ധജലമെന്ന് നാം വിശേഷിപ്പിക്കുന്ന കുടിവെള്ളത്തിൽ കോളിഫോം ബാക്ടീരിയയുടെ അളവ് ഓരോ വർഷവും വർദ്ധിക്കുന്നതായി ശാസ്ത്രീയ പഠനങ്ങൾ തെളിയിക്കുന്നു.
ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ തന്നെ വലിയ രൂപത്തിലുള്ള വരൾച്ച നമ്മുടെ നാട്ടിൽ പിന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ വരൾച്ച വലിയ ഭീമമായ രൂപത്തിൽ ഉള്ള വലിയ വലിയ ആശങ്കയിലാണ് ഇപ്പോൾ നമ്മളെ പ്രദേശത്തുള്ള കർഷകരൊക്കെ തന്നെ ഉള്ളത്. കാരണം ഈ പദ്ധതി ഒക്കെ തന്നെ ഉണ്ടെങ്കിൽ തന്നെ, ഇത്രയധികം പദ്ധതികൾ ഉണ്ടെങ്കിൽ തന്നെ ഇതൊന്നും തന്നെ പിന്നെ ആവശ്യമായ രൂപത്തിൽ പിന്നെ ജലം അല്ലെങ്കിൽ കൃഷി ആവശ്യത്തിന് വെള്ളം കിട്ടുന്നതിന് ഇത്തരത്തിലുള്ള പദ്ധതികളൊന്നും തന്നെ പര്യാപ്തമല്ല എന്നുള്ള ഒരു വസ്തുത പിന്നെ മറച്ചു വെക്കാൻ വേണ്ടി കഴിയില്ല. അതിലൊട്ടനവധിയായിട്ടുള്ള പിന്നെ ഈ ഇടപെടലുകൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ പിന്നെ രാഷ്ട്രീയ തലത്തിലുള്ള, ഉദ്യോഗസ്ഥ തലത്തിലുള്ള അല്ലെങ്കിൽ ഭരണതലത്തിലുള്ള ഇടപെടലുകളുടെ ഒരു കുറവ് മൂലം തന്നെയാണെന്നുള്ളത് പറയാതിരിക്കാൻ വേണ്ടി കഴിയില്ല. അതേപോലെ തന്നെ കുടിവെള്ളം നമുക്കറിയാം, ഈ തൂതപ്പുഴയെ ആശ്രയിച്ചുകൊണ്ടാണ് നമ്മളിപ്പോൾ വലിയ രൂപത്തിലുള്ള വലിയ പദ്ധതികൾ പിന്നെ ഏറ്റെടുക്കാൻ വേണ്ടി പോകുന്നത്.
ത്രിതല പഞ്ചായത്ത് ഭരണം വന്നതോടുകൂടി പുഴയുടെ സംരക്ഷണം പ്രാദേശിക ഭരണകൂടം ഏറ്റെടുത്തു. പല കടവുകളിൽ നിന്നും മണൽ വാരുന്നതിന് ലൈസൻസ് കൊടുത്തതുവഴി ആയിരക്കണക്കിന് ലോഡ് മണലാണ് വിവിധ നിർമ്മാണങ്ങൾക്കും കെട്ടിടങ്ങൾക്കുമായി കൊണ്ടുപോയത്.
ശരിക്ക് തൂതപ്പുഴയെ സംരക്ഷിക്കുകയാണെങ്കിൽ ചെർപ്പുളശ്ശേരി നഗരസഭയൊക്കെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായും ജലസേചന സൗകര്യമുള്ള പ്രദേശമാക്കി മാറ്റാൻ നമുക്ക് കഴിയും. ഏകദേശം പകുതിയോളം വരുന്ന പ്രദേശം ഇത്തരത്തിൽ നമ്മൾ ജലസേചന സൗകര്യമുള്ളതാക്കി മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളതാണ് തൂതപ്പുഴയിലെ ഓരത്തുള്ള കർഷകരുടെ കഴിഞ്ഞ കാലത്തെ ഏറ്റവും വലിയ ഊർജമായി നിൽക്കുന്നത്. കഴിഞ്ഞകാല ഭരണസമിതികൾ ഏകദേശം 10ഓ 15ഓ വരുന്ന ജലസേചന പദ്ധതികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കൃഷിക്കാരുടെ ഉടമസ്ഥതയിലുള്ളത് അല്ലാത്തത്, അങ്ങനെയായി വലിയൊരു ആവേശം തന്നെ ആ മേഖലയിൽ വളർന്നു വന്നതാണ്. അത് തളരുന്ന ഒരു സ്ഥിതിയിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
Puzha രണ്ടു ജില്ലകളെ വേർതിരിക്കുന്നതിനാൽ പലപ്പോഴും പോലീസിന്റെയും റവന്യൂ അധികാരികളുടെയും അതിർത്തി പ്രശ്നവും പുഴ കയ്യേറ്റക്കാർക്ക് സഹായകമാകുന്നു. പോലീസ് മണലൂറ്റുന്ന തോണികൾ പിടിച്ചെടുക്കുകയും അത് വ്യാപകമായി നശിപ്പിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ നശിപ്പിക്കുന്ന തോണികൾക്കു പകരമായി വീണ്ടും മണൽ മാഫിയ തോണികൾ എത്തിക്കുകയും മണൽക്കൊള്ള തുടരുകയും ചെയ്യുന്നു.
Puzha സംരക്ഷണം അത് ഏതെങ്കിലും ഒരാളുടെ ചുമലിൽ കെട്ടിവെക്കേണ്ട ഒരു സംഗതിയല്ല. പുഴയുടെ സംരക്ഷണം കാലങ്ങളായിട്ട് നശിച്ചുകൊണ്ടിരിക്കുന്ന പുഴയുടെ യഥാസമയം അധികാരികളുടെ ഭാഗത്തുനിന്ന് കൃത്യമായ നടപടികൾ, ഗൗരവപൂർണമായിട്ടുള്ള നടപടികൾ കൃത്യസമയങ്ങളിൽ ഉണ്ടാവാതിരുന്നതിൻ്റെ ഒരു കുഴപ്പം കൂടിയാണ് ഈ പുഴ ഇത്തരത്തിൽ നശിപ്പിക്കപ്പെടാനുള്ള സാഹചര്യം. അത് മുൻകാലങ്ങളിൽ പ്രാദേശികമായിട്ടുള്ള ഭരണം വഹിച്ചിരുന്ന മുൻകാലത്തെ ഭരണസമിതിക്കും ഇപ്പോൾ നിലവിലുള്ള ഭരണസമിതിക്കും ഒക്കെ തന്നെ അതിൽ വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട്, വലിയ കടമകൾ നിറവേറ്റാനുണ്ട്. പലപ്പോഴും താൽക്കാലികമായിട്ടുള്ള ചില ഒത്തുതീർപ്പുകൾക്ക് അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പുഴയെ വിറ്റത് അതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് അനുഭവിക്കുന്ന ഈ കുടിവെള്ള പ്രശ്നം.
മണൽവാരൽ തൊഴിലാളികളെ പോലീസിന് പിടികൂടാനാകാത്ത അവസ്ഥയിലാണ്. അഥവാ പിടികൂടിയാൽ തന്നെ രാഷ്ട്രീയ സമ്മർദ്ദം ഉപയോഗിച്ച് അവരെ ഇറക്കിവിടാനും നേതാക്കൾ കാത്തിരിക്കുകയാണ്.
പുഴയുടെ തീരദേശത്ത് വസിക്കുന്ന ചില ആളുകൾ അടക്കം, തീരദേശവാസികളായിട്ടുള്ള ചില ആളുകൾ, കുറേ ആളുകൾ പുഴയുടെ സംരക്ഷണത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മറ്റ് ചുരുക്കം ചില ആളുകൾ ഒരു സ്വകാര്യ താല്പര്യങ്ങൾക്ക് വേണ്ടി, താൽക്കാലികമായിട്ടുള്ള ചില ലാഭങ്ങൾക്ക് വേണ്ടി പുഴയുടെ തീരദേശവാസികളായിട്ടുള്ള ആളുകൾ ഈ അനധികൃത മണലെടുപ്പിനെതിരെ കണ്ണടയ്ക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രശ്നം. കാരണം തീരദേശത്ത് പുഴയുടെ വക്കത്ത് താമസിക്കുന്ന ആളുകൾ ഒന്ന് അലർട്ടായിട്ടിരുന്നാൽ തീരാവുന്ന പ്രശ്നങ്ങൾ മാത്രമാണ് ഈ അനധികൃത മണലെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്. അവർ കൃത്യമായിട്ടുള്ള സമയങ്ങളിൽ പോലീസ് സംവിധാനത്തെ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ കൂടി പിന്തുണയോടുകൂടി ഈ അനധികൃത മണലെടുപ്പ് പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാൻ കഴിയും. അവർക്ക് ഒത്താശ ചെയ്യുന്ന രാഷ്ട്രീയ നേതൃത്വം, ഭരണ നേതൃത്വമാണ് ഈ അനധികൃത മണലെടുപ്പിൻ്റെ അവർക്ക് പ്രോത്സാഹനം നൽകിക്കൊണ്ടിരിക്കുന്ന ഭരണ നേതൃത്വം, രാഷ്ട്രീയ നേതൃത്വമാണ്. അവരെ കൂച്ചുവിലങ്ങിടാനും ഈ ജനസമൂഹത്തിൻ്റെ ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനത്തിലൂടെ നമുക്ക് കഴിയേണ്ടതുണ്ട്.
ഇരുഭാഗങ്ങളിലുമുള്ള പുഴ കയ്യേറ്റങ്ങൾ വ്യാപകമായി നടത്തുന്നതും പുഴയുടെ വീതി കുറഞ്ഞതും പുഴ നശിക്കാൻ മറ്റൊരു കാരണമായിട്ടുണ്ട്. പുഴയെ തിരിച്ചു പിടിക്കേണ്ടത് അനിവാര്യമായിരിക്കുന്നു. അതിനായി വിവിധ സംഘടനകൾ രംഗത്തു വരാൻ തുടങ്ങിയത് സ്വാഗതാർഹമാണ്.
ഈ തൂതപ്പുഴയെക്കുറിച്ച് ഇപ്പം നമ്മൾ പറയുമ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ വന്നിരിക്കുമ്പോൾ തന്നെ വലിയൊരു ആശങ്കയാണുള്ളത്. കാരണം ഒരു 25 കൊല്ലം മുമ്പ് ഞാനൊക്കെ തന്നെ ഈ പുഴയിൽ കളിക്കാനും അതുപോലെ തന്നെ കുളിക്കാനൊക്കെ നിരന്തരം വന്നിരുന്നതാണ് ഈ പുഴ. പക്ഷേ ഇന്ന് ഈ പുഴ നാമാവശേഷമായിരിക്കുകയാണ്. നമ്മുടെ പിന്നെ Thootha Puzha മാത്രമല്ല, നമ്മുടെ കേരളത്തിലുള്ള ഒട്ടനവധി ജലാശയങ്ങൾ എല്ലാം പിന്നെ ഇന്ന് ഇത്തരത്തിൽ നാമാവശേഷമായി പിന്നെ കഴിഞ്ഞിരിക്കുകയാണ്. ഈ തൂതപ്പുഴയെ സംബന്ധിച്ച് പിന്നെ മുൻകാലങ്ങളിൽ കുളിക്കാനും അതുപോലെ തന്നെ കുടിവെള്ളത്തിനും അതുപോലെ തന്നെ പിന്നെ കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഒട്ടനവധിയായിട്ടുള്ള പിന്നെ പദ്ധതികൾ ഈ തൂതപ്പുഴയുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്. അപ്പം നമുക്കറിയാം, ഈ ചെർപ്പുളശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ ഏകദേശം ഇപ്പോൾ ഈ കാറൽമണ്ണ ലിഫ്റ്റ് ഇറിഗേഷൻ ഉൾപ്പെടെ ഏകദേശം 7 ലിഫ്റ്റ് ഇറിഗേഷനുകളാണ് നമ്മുടെ ഈ പിന്നെ ചെർപ്പുളശ്ശേരി നഗരസഭയിലുള്ളത്. കാറൽമണ്ണ ലിഫ്റ്റ് ഇറിഗേഷൻ, കാറൽമണ്ണ ഈ ലിഫ്റ്റ് ഇറിഗേഷൻ, അതുപോലെ തന്നെ Alumpar lift irrigation, 29 lift irrigation, Karuvanamkurissi lift irrigation, Nalalamkunnu lift irrigation, അതേപോലെ തൂത ലിഫ്റ്റ് ഇറിഗേഷൻ, ഇത്തരത്തിലുള്ള 7 പിന്നെ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതികൾ നമ്മുടെ ഈ മുനിസിപ്പാലിറ്റിയിൽ ഉണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നും തന്നെ ഇപ്പോൾ വേണ്ട രൂപത്തിൽ പിന്നെ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഇപ്പോൾ ഈ കാറൽമണ്ണ ലിഫ്റ്റ് ഇറിഗേഷൻ്റെ പ്രവർത്തനങ്ങളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് 10 ലക്ഷം രൂപയുടെ പദ്ധതി പ്രവർത്തനങ്ങളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പദ്ധതി പ്രവർത്തനം പിന്നെ ഏറ്റെടുക്കുന്നതിന് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് ഒട്ടനവധിയായിട്ടുള്ള അലംഭാവങ്ങളുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു മെല്ലെപ്പോക്ക് ആ മേഖലയിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ പുഴയിലുള്ള ഈ പദ്ധതികളൊക്കെ തന്നെ നടപ്പിലാക്കുന്നതിൽ നമ്മൾ പിന്നെ ഞാനുൾപ്പെടെയുള്ള പൊതുപ്രവർത്തകരും അതുപോലെ തന്നെ ബന്ധപ്പെട്ട സർക്കാരായാലും ശരി, പിന്നെ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായാലും ശരി, ഇവരൊക്കെ തന്നെ ഒരു വേണ്ട രൂപത്തിലുള്ള ഒരു ഇടപെടൽ പിന്നെ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാൻ വേണ്ടി കഴിയും.
കുടിവെള്ള സ്രോതസ്സായ ഈ പുഴയിൽ തടയണ നിർമ്മിച്ചുകൊണ്ട് ഒട്ടേറെ കർമ്മ പരിപാടികൾ നടത്താറുണ്ടെങ്കിലും ഈ തടയണകളെല്ലാം പൊട്ടിച്ച് മണലൂറ്റുകാർ പുഴയുടെ അവസ്ഥയെ വികൃതമാക്കിക്കൊണ്ടിരിക്കുന്നു. ചെർപ്പുളശ്ശേരി നഗരസഭ ഈ അടുത്ത കാലത്തായി ഉണ്ടാക്കിയ തടയണ നശിപ്പിച്ചതിനു പിന്നിലും ഇത്തരം സംഘങ്ങളാണെന്ന് പറയാതെ വയ്യ.
അല്ല, ഈ പിന്നെ വിഷയത്തിൽ പിന്നെ നമ്മളിപ്പോൾ നിൽക്കുന്ന കാളികടവിലാണ്. ഇവിടെ ഒരു സ്ഥിരം തടയണ വേണമെന്ന കാര്യത്തിൽ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ ഭരണസമിതികൾ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും ഒരു പ്രയോഗപഥത്തിൽ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. നഗരസഭ അധികാരമേറ്റ ഉടനെ തന്നെ ബന്ധപ്പെട്ട പിന്നെ മന്ത്രിമാരുമായും ഗവൺമെൻറ്റുമായും ഞങ്ങൾ പിന്നെ ഇടപെടുകയും അവരുടെ നിവേദനം സമർപ്പിക്കുകയും ചെയ്തപ്പോൾ ഇപ്പോൾ ഈ കാളികടവിൽ ഒരു സ്ഥിരം തടയണ നിർമ്മിക്കുന്നതിനുമായി ബന്ധപ്പെട്ട് പെരിന്തൽമണ്ണ MLA ആയിട്ടുള്ള ശ്രീ മഞ്ഞളാംകുഴി അലി അന്ന് നഗരകാര്യ മന്ത്രിയായിരുന്നു. അദ്ദേഹം കൂടി മുൻകൈ എടുത്തുകൊണ്ട് ഒരു സ്ഥിരം തടയണ നിർമ്മിക്കുന്നതിനുള്ള സർവേ നടപടികൾ പുരോഗമിച്ചു വരികയാണ്. അവിടെ പിന്നെ ഡ്രില്ലിംഗ് അടക്കമുള്ള പരിപാടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇനി ഒരു അധിക കാത്തിരിപ്പില്ലാതെ തന്നെ ഇവിടെ സ്ഥിരം തടയണ എന്ന കാര്യം അത് യാഥാർത്ഥ്യമാകും. ആ യാഥാർത്ഥ്യമാകുന്നതിന് നഗരസഭ വളരെ കരുതലോടുകൂടി ആ കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കൂടുതൽ തടയണകൾ നിർമ്മിച്ചുകൊണ്ട് തൂതപ്പുഴയെ സംരക്ഷിക്കുന്നതിനായി ചെർപ്പുളശ്ശേരി നഗരസഭ പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ടെന്നും പുഴയിലെ കുറ്റിപ്പൊന്തകൾ നീക്കം ചെയ്തുകൊണ്ട് സമ്പന്നമായ പുഴയുടെ സൗന്ദര്യത്തെ തിരിച്ചു കൊണ്ടുവരാൻ ഉതകും വിധം പദ്ധതികൾ തയ്യാറാക്കുമെന്നും ചെർപ്പുളശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ ശ്രീലജ വാഴക്കുന്നത്ത് പറഞ്ഞു.
ചെർപ്പുളശ്ശേരി നഗരസഭയുടെ കുടിവെള്ളമാണ് Thootha Puzha എന്നുള്ളത്. നഗരസഭയിൽ ഒന്നിച്ച് എല്ലായിടത്തേക്കും കുടിവെള്ളം എത്തിക്കുന്നത് ഈ ഒരു പുഴയെ ആശ്രയിച്ചുകൊണ്ട് മാത്രമാണ്. പക്ഷേ ഓരോ വർഷം ചെല്ലുന്തോറും പുഴയുടെ അവസ്ഥ വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. അതിന് നമ്മൾ ഓരോരുത്തരും തന്നെയാണ്, മനുഷ്യന്മാർ തന്നെ അതിനുള്ള കാരണക്കാരെന്നുള്ളതാണ്. ബോധവൽക്കരണത്തിലൂടെയും അതിനുവേണ്ട പ്രവർത്തനങ്ങൾ നടത്തുക മാത്രമാണ് പ്രധാന ലക്ഷ്യമെന്നത്. ചെർപ്പുളശ്ശേരിയെ സംബന്ധിച്ച് തൂതപ്പുഴയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഒരു സമഗ്ര കുടിവെള്ള പദ്ധതി വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ ചെർപ്പുളശ്ശേരി നഗരസഭയായതിനു ശേഷം തന്നെ പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്നപ്പോൾ നമുക്കാദ്യം ഇവിടെ നിന്ന് കിട്ടിയ നിവേദനം എന്നത് ഈ ഒരു പ്രദേശത്തെ ടൂറിസ്റ്റ് ഏരിയ ആയി പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്. അപ്പം അതിനു വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ അന്ന് തന്നെ നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അന്നത്തെ മന്ത്രിസഭയെ അറിയിച്ചിട്ടുണ്ട്. തീർച്ചയായും അതിന് വേണ്ട ഇടപെടലുകൾ നടത്തുമെന്നുള്ളതാണ്.
എന്നാൽ പുഴയുടെ സംരക്ഷണമെന്നത് കടലാസിൽ ഒതുക്കലല്ലെന്നും റിവർ മാനേജ്മെന്റ് പോലുള്ള കൃത്യമായ പദ്ധതികൾ കൊണ്ടുവന്നുകൊണ്ട് Puzha സംരക്ഷണം സാധ്യമാക്കണമെന്നും ഇക്കാര്യത്തിൽ പ്രാദേശിക ഭരണകൂടങ്ങൾക്ക് മുഖ്യ പങ്ക് വഹിക്കാനുണ്ടെന്നും മാധ്യമപ്രവർത്തകരും അഭിപ്രായപ്പെടുന്നു.
ഇപ്പം നമുക്ക് പുഴയിലൊക്കെ കാണാൻ കഴിയുന്നത് ധാരാളമായിട്ട് വലിയ വലിയ മരങ്ങൾ, അതായത് സാധാരണ ചെറിയ ചെടികളൊക്കെയാണ് വളർന്നിരുന്നത്. ഇപ്പോൾ വലിയ മരങ്ങളൊക്കെ പുഴയുടെ നടുവിലൊക്കെ ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. ഇതെല്ലാം വെട്ടി മാറ്റാനുള്ള ഒരു പ്രവണത, അതായത് ഇത് വെട്ടി മാറ്റാനുള്ള ഒരു ആർജവം ശരിക്കും പ്രാദേശിക ഭരണകൂടങ്ങളാണ് കാണിക്കേണ്ടത്. അതിന് ഫണ്ട് വെച്ചുകൊണ്ട് ഈ റിവർ മാനേജ്മെൻറ്റിലത്തെ ഫണ്ടായാലും ഏത് ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ടായാലും ഈ പുഴയുടെ കണ്ടൽക്കാടുകൾ പോലെ തന്നെ വലിയ വലിയ വൃക്ഷങ്ങളും അതിൻ്റെ അകത്ത് മരങ്ങളും എല്ലാം വെട്ടി മാറ്റിക്കൊണ്ട് ആ പുഴയെ സംരക്ഷിക്കാൻ ഈ പ്രാദേശിക ഭരണകൂടങ്ങൾക്ക് കഴിയും. പക്ഷേ ഇത് ആരൊക്കെയോ പഴിചാരിക്കൊണ്ട് ആരുടെയൊക്കെയോ തലയിൽ കുറ്റം വെച്ചുകൊണ്ട് ഒന്നും ചെയ്യാത്ത ഒരു പുഴയും സംരക്ഷിക്കാനുള്ള ബാധ്യത പോലുമില്ലാത്ത ഭരണാധികാരികൾ നമ്മുടെ നാട്ടിൽ ഭരണം നടത്തുമ്പോൾ, അത് ഈ നാട്ടിൻ്റെ മാത്രം പ്രത്യേകതയല്ല, ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയെ പ്രത്യേകിച്ച് പറയുകയല്ല, ഈ ഒരു പ്രവണത മാറ്റിക്കൊണ്ട് പുഴയെ സംരക്ഷിക്കണം. ഇതെൻ്റെ ഒരു ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ആവാസ വ്യവസ്ഥിതിയുടെ ഭൂമിയുടെയും ഇവിടുത്തെ സസ്യ ജാലങ്ങളുടെയും എല്ലാം മൃഗങ്ങളുടെയും എല്ലാം ആവാസ വ്യവസ്ഥിതിയുടെ ഭാഗമാണ് ഈ പുഴ എന്നുള്ള ബോധം തിരിച്ചറിഞ്ഞുകൊണ്ട് പുഴയെ സംരക്ഷിക്കാൻ ജനങ്ങൾ തയ്യാറായെങ്കിൽ മാത്രമേ ഇനിയൊരു പുഴ നശിക്കാതിരിക്കുകയുള്ളൂ.
സംസ്ഥാനത്ത് മഴ കുറഞ്ഞ സാഹചര്യത്തിൽ വേനൽക്കാലത്ത് അനുഭവിക്കുന്ന കൊടും വരൾച്ചയും രൂക്ഷമായ കുടിവെള്ള പ്രശ്നവും പരിഹരിക്കുന്നതിനായി പ്രദേശത്തുകൂടെ നിറഞ്ഞൊഴുകുന്ന പുഴകൾക്ക് പ്രധാന പങ്കുവഹിക്കാൻ കഴിയുമെന്ന തിരിച്ചറിയൽ പൊതുജനങ്ങൾക്ക് ഉണ്ടാകേണ്ടിയിരിക്കുന്നു. എല്ലാ അറിവുകൾ ഉണ്ടായിട്ടും ബുദ്ധിയും വിവേകവുമുള്ളവർ പുഴകൾ നശിപ്പിക്കുകയും ജലസ്രോതസ്സുകൾ ഇല്ലാതാക്കുകയും ചെയ്യുന്ന പ്രവണതകളെ ഒറ്റക്കെട്ടായി നേരിടേണ്ട സമയം അതിക്രമിച്ചുകൊണ്ടിരിക്കുന്നു.
Thootha Puzha എന്ന് പറയുന്നത് ചെർപ്പുളശ്ശേരി എന്ന് മാത്രമല്ല, ഈ പുഴ കടന്നു പോകുന്ന എല്ലാ വഴിയിലുമുള്ള എല്ലാ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളെയും അവിടെ ജീവിക്കുന്ന മനുഷ്യരെയും സംബന്ധിച്ച് വലിയ ഒരാശ്വാസ കേന്ദ്രമാണ്. കേരളത്തിലെ തന്നെ ഇപ്പോഴും നീരൊഴുക്ക് നിലക്കാതെ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്ന അപൂർവം ചില നദികളിൽ ഒന്ന് എന്ന രീതിയിലേക്ക് നമുക്ക് തൂതപ്പുഴയെ കാണാനാകേണ്ടി വരും. ഈ Thootha Puzha ഓരോ വർഷവും ഇങ്ങനെ ശോഷിച്ച് ശോഷിച്ചില്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ വരുമാന മാർഗത്തിൻ്റെ ഭാഗമായി പലരും തൂതപ്പുഴയെ കാർന്നെടുത്തുകൊണ്ട് മണലെടുത്തുകൊണ്ട് ജീവിക്കുകയും അത് ഞങ്ങളുടെ അവകാശമാണ് എന്ന തരത്തിലേക്ക് മണൽ മാഫിയയായി അത് രൂപപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ് തൂതപ്പുഴയുടെ ഏറ്റവും വലിയ ശാപമായി കാണുന്നത്. ഈ മണൽ മാഫിയയെ നേരിടാൻ നമുക്കെല്ലാവർക്കും വ്യത്യസ്ത താല്പര്യങ്ങളെ ആശ്രയിക്കേണ്ടി വരും. വ്യത്യസ്ത താല്പര്യങ്ങളുടെ ഭാഗമായി നമുക്ക് മണൽ മാഫിയയെ, മണലെടുക്കുന്ന മനുഷ്യരെ അങ്ങനെ സംരക്ഷിച്ചു പോകേണ്ട ഒരു സ്ഥിതി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പൂർണ്ണമായും തള്ളിക്കളയാൻ നമ്മുടെ രാഷ്ട്രീയ നേതൃത്വവും ഉദ്യോഗസ്ഥ നേതൃത്വവും ഭരണകൂടങ്ങളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും തയ്യാറാകണം. തൂതപ്പുഴയെ നിലനിർത്തണമെങ്കിൽ നമ്മൾ ഒരുമിച്ച് ഇത്തരത്തിൽ മണലെടുക്കുന്നതിനെതിരായി, ഈ പുഴയിലേക്ക് കയ്യേറ്റത്തിനെതിരായി, ഈ പുഴയിലേക്ക് മാലിന്യങ്ങൾ എറിയുന്നതിനെതിരായി എല്ലാം ശക്തമായ പ്രതിരോധം ഒരുമിച്ച് തീർത്തേ മതിയാകൂ എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്.
ഒരു പുഴയും വറ്റിപ്പോകില്ലെന്ന് പ്രതിജ്ഞയെടുക്കേണ്ട സമയം ഈ കാലഘട്ടത്തിലാണ് എന്നത് ശ്രദ്ധേയമാണ്. അതുകൊണ്ടുതന്നെ ഭരണവർഗങ്ങളെയടക്കം ബോധവൽക്കരിച്ചുകൊണ്ട് നാം തന്നെ പുഴ സംരക്ഷണത്തിന് മുന്നിട്ടിറങ്ങേണ്ട ഒരു കാലഘട്ടമാണിതെന്ന് കാലാവസ്ഥാ വ്യതിയാനങ്ങൾ തന്നെ നമ്മെ പഠിപ്പിക്കുന്നു.
ഈ അനധികൃതമായി മണൽ വാരുന്ന ആളുകളെ കർശനമായി നിരോധിക്കുന്നതാണ് ഒരു കാര്യം നഗരസഭ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ വ്യാപകമായ കയ്യേറ്റങ്ങൾ, പുഴയുടെ കയ്യേറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന കാര്യത്തിൽ തർക്കമില്ല. പല ഭാഗത്തും പുഴയോരത്തുള്ള ആളുകളുടെ പിന്നെ കോമ്പൗണ്ട് വാളുകളും അതുപോലെ വേലികളൊക്കെ ഇറക്കി വന്ന് വൃക്ഷത്തൈകൾ നട്ടിട്ടും ഒക്കെ പുഴയെ പിന്നെ അവർ അധീനപ്പെടുത്തുന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കയ്യേറ്റങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടി സർവേ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള കയ്യേറ്റങ്ങൾ കണ്ടെത്തുകയും ആ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാനും നമ്മൾ നഗരസഭ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഹരിത കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ തൂതപ്പുഴയിലെ തടയണ നിർമ്മിക്കാനും കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കാണാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ നമ്മളിവിടെ കാണുന്നുണ്ട്, ഇവിടെ സമൃദ്ധമായ വെള്ളമുണ്ട്. പക്ഷേ നമ്മുടെ പമ്പ് ഹൗസ് തൊട്ട് പിന്നിലെ തൊട്ട് പിന്നിലായിട്ട് പമ്പ് ഹൗസ് ഉണ്ട്. ആ പമ്പ് ഹൗസ് ഇപ്പോൾ പ്രവർത്തനരഹിതമാണ്. കാരണം നമുക്ക് ആ ഗാലറിയിൽ നിന്ന് വെള്ളം അടിക്കാൻ കഴിയുന്നില്ല. കാരണം ഈ പുഴയിൽ നിന്ന് വെള്ളം അവിടെയൊക്കെ ഫിൽട്ടർ ചെയ്ത് വരുന്നില്ല എന്ന് മാത്രമല്ല, അനധികൃതമായ മണൽ വാരലും മറ്റും കാരണം വെള്ളം അവിടെ സ്റ്റോർ ചെയ്ത് നിൽക്കാതെ നമുക്ക് കിട്ടാത്തൊരവസ്ഥയുണ്ട്. താഴെ നമ്മൾ നിർമ്മിച്ച തടയണ വാട്ടർ അതോറിറ്റിയും അതുപോലെ മുനിസിപ്പാലിറ്റിയും മുൻകൈ എടുത്തുകൊണ്ട് നിർമ്മിച്ച തടയണ പിന്നെ സാമൂഹ്യ വിരുദ്ധരൊക്കെ പൊളിച്ചു മാറ്റി വെള്ളം നിൽക്കാത്തൊരവസ്ഥയുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധരുടെ കയ്യേറ്റങ്ങളും അതിക്രമങ്ങളും പിന്നെ ഇല്ലായ്മ ചെയ്യുന്നതിനുള്ള ശക്തമായ നടപടികളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും നഗരസഭ എന്ന കാര്യത്തിൽ തർക്കമില്ല.
അമൂല്യമായ ജലസമ്പത്ത് സസ്യജീവജാലങ്ങൾക്കടക്കം അനിവാര്യമാണ്. ഇവിടെ കാർഷിക സംസ്കൃതിയും കലകളും സാഹിത്യവും സാംസ്കാരിക പ്രവർത്തനങ്ങളും ഉയർന്നു വരേണ്ടതുണ്ട്. ചരിത്രപ്രസിദ്ധമായ വള്ളുവനാടൻ മേഖലയ്ക്ക് താങ്ങും തണലുമായി ഒഴുകിപ്പോകുന്ന ഈ വെള്ളിയരഞ്ഞാണത്തെ നമുക്കൊന്നായി സംരക്ഷിക്കാം. അരയും തലയും മുറുക്കിയുള്ള പ്രവർത്തനങ്ങളിൽ ഏവരും പങ്കാളികളായിക്കൊണ്ട് നമുക്ക് വേണ്ട വായുവും ശുദ്ധജലവും പവിത്രമാക്കി ഈ ജീവിതയാത്ര തുടരാം.
പുഴയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള CCN ചാനലിൻ്റെ ഈ ഒരു പ്രോഗ്രാം വളരെ നല്ല അഭിനന്ദനാർഹമാണ് എന്നതിൽ സംശയമില്ല. എല്ലാ ജനങ്ങളും അവരുടെ പുഴ സംരക്ഷണവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അതിൽ ജാതി മത രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടായിക്കൊണ്ട് പ്രവർത്തിച്ചാൽ മാത്രമാണ് നമുക്ക് നമ്മുടെ പുഴകളെയും നമ്മുടെ പരമ്പരാഗത ജലസ്രോതസ്സുകളെയും എല്ലാം സംരക്ഷിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ ഒരു പ്രോഗ്രാം എല്ലാവരും അതിൻ്റെ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ട് അതിൽ ബോധവാന്മാരായിക്കൊണ്ട് പ്രവർത്തിക്കണമെന്നുള്ളതാണ് പറയാനുള്ളത്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ നഗരസഭയ്ക്ക് വേണ്ടി കൂടി അഭ്യർത്ഥിക്കുകയാണ്.
അങ്ങനെ ദൃശ്യമാധ്യമങ്ങളുടെ നേതൃത്വത്തിൽ ഈ അവബോധം ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടത്തുക എന്നുള്ളത് അത് ഏറെ അഭിനന്ദനാർഹമാണ്. CCN ചാനലിൻ്റെ നേതൃത്വത്തിൽ തൂതപ്പുഴയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, തൂതപ്പുഴയെ സംരക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ നമ്മുടെ ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടി, അവർക്കൊരു അവബോധമുണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ഒരു കാഴ്ച എന്നുള്ള നിലയ്ക്ക് CCN channel ഒരുക്കുന്ന ഈ ഒരു ഡോക്യുമെൻ്ററിക്ക് അതിൻ്റെ എല്ലാ നല്ല ഉദ്ദേശങ്ങളെയും മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് ആ ഡോക്യുമെൻ്ററിക്ക് എല്ലാവിധ ആശംസകളും ഈ അവസരത്തിൽ അർപ്പിക്കുകയാണ്.
സാധാരണ ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ളതാണ് ഈ പുഴ. ഈ പുഴ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയെ സംബന്ധിച്ച് ഇങ്ങനൊരു സ്റ്റോറി ചെയ്യുന്നതിന് തയ്യാറായിട്ടുള്ള CCN TVയുടെ ഭാരവാഹികളെ അപ്രിഷ്യേറ്റ് ചെയ്യാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അപ്പോൾ ഇത് ജനങ്ങളിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അവബോധം ജനങ്ങളിൽ ഉണ്ടാവും എന്നുള്ളതിനെ സംബന്ധിച്ച് യാതൊരു തർക്കവുമില്ല. അപ്പോൾ ഈ രൂപത്തിലുള്ള പ്രവർത്തനം എല്ലാ പിന്നെ CCN channel മാത്രമല്ല, ഇവിടുത്തെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള എല്ലാ പിന്നെ വാർത്താ മാധ്യമങ്ങളും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഏറ്റെടുക്കണം എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്.
ഈ പുഴയുടെ നീരൊഴുക്ക് സംരക്ഷിക്കാൻ തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള വ്യത്യസ്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കൂട്ടായ്മയിലും വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളുടെ തദ്ദേശ സ്വയം സന്നദ്ധ സംഘടനകളുടെ എല്ലാം കൂട്ടായ്മയിൽ കൃത്യമായ ഒരു ധാരണയുണ്ടാക്കി നമ്മുടെ ഈ പുഴയുടെ തുടക്കം മുതൽ ഒടുക്കം വരെ നീരുറവകൾ തടഞ്ഞു നിർത്തിക്കൊണ്ട് നമ്മുടെ കൃഷിക്കാരെ സഹായിക്കാനായാൽ, ഈ പുഴയെ സംരക്ഷിക്കാനായാൽ നമ്മുടെ ഈ പുഴയ്ക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങളെ വലിയ രൂപത്തിൽ നാളെയിൽ വലിയ രൂപത്തിലുള്ള പ്രതിസന്ധി കുടിവെള്ളത്തിന് നേരിട്ടുകൊണ്ടിരിക്കുന്ന കാലത്ത്, ജലസേചനത്തിന് നേരിട്ടുകൊണ്ടിരിക്കുന്ന കാലത്ത് നമ്മുടെ നാടിനെ കുറെ കൂടി വലിയ പ്രതീക്ഷയോടുകൂടി ഈ രംഗത്ത് പിടിച്ചു നിർത്താൻ നമുക്ക് കഴിയും. അതിന് ഉപകരിക്കുന്ന രീതിയിലുള്ളതാകട്ടെ ഈ ഡോക്യുമെൻ്ററി എന്ന് ആശിക്കുന്നു.
അപ്പോൾ പ്രാദേശിക മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും നമ്മളെ ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന പ്രാദേശികമായ വിഷയങ്ങളെ ഹൈലൈറ്റ് ചെയ്ത് കൊണ്ടുവരാൻ ഒരുപക്ഷെ മറ്റ് ദേശീയ മാധ്യമങ്ങളെ, സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന മാധ്യമങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ അതിൽ ശ്രദ്ധ പതിപ്പിക്കാനും ജനങ്ങളുടെ ശ്രദ്ധ അതിലേക്ക് കൊണ്ടുവരാനും കഴിയുക പ്രാദേശിക തലത്തിലുള്ള ഇതുപോലെ ദൃശ്യമാധ്യമങ്ങൾക്കാണെന്ന കാര്യത്തിൽ തർക്കമില്ല. തീർച്ചയായും CCN ഇങ്ങനെ ഒരു പ്രോജക്റ്റ്, ഇങ്ങനെ ഒരു പദ്ധതി മുന്നിൽ വെച്ചുകൊണ്ട് ഒരു ഡോക്യുമെൻ്ററി തയ്യാറാക്കാനും തൂതപ്പുഴ സംരക്ഷണത്തിൻ്റെ ആവശ്യകത ജനങ്ങളിലേക്ക് എത്തിക്കാനും അതിനുവേണ്ടി ജനഹൃദയങ്ങളെ ഏകോപിപ്പിക്കാനും വേണ്ടി ശ്രമിക്കുന്ന ഈ ഒരു ഉദ്യമം ശ്ലാഘനീയമാണ്. തീർച്ചയായും നിങ്ങളുടെ ഈ ഉദ്യമത്തോടൊപ്പം നഗരസഭയുണ്ടാകും, വ്യക്തിപരമായി ഞാനും ഉണ്ടാകും. എന്തായാലും ഈ പ്രവർത്തനത്തെ മുക്തകണ്ഠം പ്രശംസിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാ പ്രാദേശിക മാധ്യമങ്ങളും ഒപ്പം മറ്റ് മാധ്യമങ്ങളും ഒക്കെ തന്നെ, അച്ചടി മാധ്യമങ്ങൾ ഉൾപ്പെടെ ഈ കാര്യത്തിൽ വലിയ സംഭാവന അർപ്പിക്കണം. നമുക്കും നമ്മുടെ കൂടെ അത് മറ്റ് ജീവജാലങ്ങൾക്കും നാളെയുടെ ജീവിതം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു യജ്ഞമാണ്. ആ യജ്ഞത്തിന് എല്ലാവിധ പിന്തുണയും ഞങ്ങളുടെ ഭാഗത്തുണ്ടാകും.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Malabar Polytechnic Campus, Cherpulassery. Phone 04662281015.